ആ സുഖത്തെ, നിങ്ങൾ പോകാൻ റെഡിയായോ?
നീ എവിടെ പോയെന്ന് എന്റെ എനിക്ക് പോകണ്ടല്ലേ?
ഞാൻ രാഗിണിക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് നോക്കാൻ പോയതാ. എന്തിനു ഏതിനും അവളല്ലേ ഇവിടെ ഓടി വരുന്നത്. അവരുടെ മക്കള്, രണ്ട് മക്കളും എങ്ങനെ അറിയോളി അവളെ നോക്കുന്നു. ഇപ്പൊ എത്രയായി സുഖമില്ലാണ്ട് ഇങ്ങനെ കിടക്കുന്നു. കല്യാണം കഴിച്ചു കൊടുത്ത പെൺകുട്ടി അവള് ഒന്നരാതെ ഇവിടെ വരുവത്രേ. പിന്നെ മരുമോള് നല്ല മോനും. എനിക്കെന്നെ അത്ഭുതമായി പോയി ആ മക്കൾ നോക്കുന്ന നോട്ടം കണ്ടിട്ട്. പിന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുക, എൻ്റെ മക്കളെന്താ കുറേ ആയില്ലേ ഇവിടെ പോയിട്ട്, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന്. നമുക്ക് ആരെങ്കിലും അടുത്തും വിട്ടുകൊടുത്ത് പറയാൻ പറ്റുമോ? ഇത്രയും വലിയൊരു വീടും വെച്ച് രണ്ടും രണ്ട് വഴിക്ക് വേറെ വീടും കെട്ടിയിരിക്കണമെന്നുള്ളത് നാണക്കേട് ആൾക്കാരുടെ മുൻപിൽ.
നീ എന്തിനാ നമ്മുടെ കാര്യം നാട്ടുകാരുടെ പറയാൻ പോകുന്നു?
ഞാൻ പറയാൻ പോയതല്ല, നമ്മൾ നാട്ടിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. മൂന്നാല് മാസമായിട്ട് ഇവിടെ ആരെയും കണ്ടില്ലെങ്കിൽ അവർ ചോദിക്കില്ലേ? അപ്പൊ ഞാൻ മറ്റവരൊക്കെ അവരുടെ ഓരോരുത്തരോരുത്തർ കാണാൻ വന്നോണ്ടിരിക്കണം. ഞാൻ വേഗം ഇങ്ങോട്ട് വന്നതാണ്.
നിന്റെ അടുത്ത് ആരും ചോദിച്ചിട്ട് നീ ആരുടെ അടുത്തൊന്നും പറയാൻ പോണ്ട.
ആരും അറിഞ്ഞിട്ടില്ല, പുറത്തിറങ്ങാൻ വഴിയില്ല. നാട്ടുകാർ മുഴുവൻ ചോദിച്ചിട്ട് രണ്ട് ആൺമക്കൾ രണ്ടും രണ്ട് വഴി കല്യാണം കഴിഞ്ഞ് പെണ്ണുങ്ങളെയും കൂട്ടി പോയി എന്നുള്ളത് വല്ല കാര്യമുണ്ടോ? ഇത്രയും നല്ല ജോലിയും സൗകര്യം, അതിനടുത്ത് തന്നെ വീട് വേണം പറഞ്ഞിട്ട് അവിടെ പോയി ഇരിക്കുകയല്ലേ, ജോലി സ്ഥലത്ത് തന്നെ വേണം പറഞ്ഞിട്ട് ഇവിടുന്ന് വന്നു പോകാനല്ലേ ഉള്ളൂ. അത് പറ്റില്ല. എന്ത് ചെയ്യാനാ? ആകുന്ന കാലത്ത് മുഴുവനും മക്കൾക്ക് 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 പറഞ്ഞ് ഉണ്ടാക്കി വെച്ചില്ലേ? അപ്പൊ നമ്മൾക്കായിട്ട് എന്തെങ്കിലും ഒന്നുണ്ടോ? ആകെ കിടക്കുന്നത് മാത്രമല്ലേ ഉള്ളൂ. ആരെങ്കിലും പത്ത് രൂപ ചെലവിന് അയക്കുന്നുണ്ടോ? ഇനി നിങ്ങൾ പോയി ഷോപ്പിൽ പോയി തുന്നിട്ട് വരുന്ന പൈസ കൊണ്ട് മാത്രമല്ല ഇവിടെ ചെലവ് കഴിയുന്നത്. എത്ര കാലം ഇങ്ങനെ പോകുന്നു പറഞ്ഞിട്ടാ. എനിക്ക് ആലോചിച്ചൊരു പിടിയും കിട്ടുന്നില്ല.
അതൊന്നും വേണ്ട കാര്യമില്ല. മക്കൾക്ക് നമ്മളെ വേണ്ട, അവർക്ക് പുറകെ പോകാൻ പറ്റും നമുക്ക്.
അവരുടെ പുറകെ പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഇത്രയും കാലം നമ്മൾ അവർക്ക് വേണ്ടിയല്ലേ ജീവിച്ചത്. ആ ഒരു ധൈര്യം വെച്ചിട്ട് നമ്മൾക്ക് വേണ്ടി നമുക്ക് ജീവിച്ചൂടെ?
ഈ പ്രായമായ സമയത്ത് ഞമ്മളിപ്പോ എന്ത് ചെയ്യാനാ?
പ്രായം എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് ജീവിക്കണ്ടേ? നമ്മുടെ മുൻപിലെ പറമ്പിലെ നമ്മുടെ അതങ്ങ് വിൽക്ക.
എന്ത് നീ പറഞ്ഞു? പറമ്പ് വെക്കേ? അത് അവർ ചോദിക്കില്ലേ?
നമ്മുടെ മക്കളാ. അതേ, മക്കളെ അച്ഛനും അമ്മയ്ക്ക് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചെന്ന സ്ഥലമല്ല, നമ്മൾ രണ്ടും കൂടെ അധ്വാനിച്ചുണ്ടാക്കിയ സ്ഥലം അത്. ചോദിക്കാൻ വരട്ടെ, മറുപടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
നമ്മുടെ മുതലാണെങ്കിൽ നമ്മുടെ മക്കൾക്കും കൂടെ ഉള്ളതല്ലേ?
ആണ്, അച്ഛന്റെ അമ്മന്റെ സ്വത്ത് മക്കൾക്കുള്ളത് തന്നെയാണ്. അത് അച്ഛനെ അമ്മനെ നോക്കുന്ന മക്കൾക്ക്. അല്ലാതെ അച്ഛന്റെ അമ്മന്റെ ആരോഗ്യം പോയി അവന്റെ കയ്യിലുള്ളത് മുഴുവൻ ഊറ്റിപ്പിഴിഞ്ഞ ശേഷം അവരെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന മക്കൾക്കുള്ളതല്ല നമ്മുടെ സ്വത്ത്.
ആകെപ്പാടെ നമുക്ക് ആ സ്ഥലമേ ഉള്ളൂ, അത് നമുക്ക് വിൽക്കണം.
ആ സ്ഥലം കൊണ്ട് നമുക്ക് വല്ല ഉപകാരമുണ്ടോ? ഇല്ലല്ലോ. പിന്നെ നമ്മൾ ആർക്ക് വേണ്ടി ഇട്ട് വെക്കുക? നമ്മളെ നോക്കില്ല പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ടോ? തൽക്കാലം നമ്മൾക്കത് വിൽക്കുക. എന്നിട്ട് നിങ്ങൾ ടൈലർ ഷോപ്പിന്റെ അടുത്ത് എവിടെയെങ്കിലും റൂം എടുത്തിട്ട് നമുക്കൊരു തുണിക്കട തുടങ്ങാം. കുറെ കാലമല്ലേ നിങ്ങൾ ടൈലർ ഷോപ്പ്, അവിടെ ഒരുപാട് കസ്റ്റമറും ഉണ്ട്. നമുക്ക് എന്തായാലും കച്ചവടം കിട്ടാതിരിക്കില്ലേ? നമ്മൾക്ക് വേണ്ടത് അവിടെ കിട്ടും സുധേട്ടാ. എന്നാൽ ഈ മക്കളുടെ മുൻപിൽ ഇനി ഒരിക്കലും നമ്മൾ കൈ നീട്ടിക്കൊണ്ട് പോകരുത്.
ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചമാതിരി നടക്കും തോന്നുന്നുണ്ടോ?
നമ്മൾ പ്രതീക്ഷിക്കും പോലെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടോ നമ്മൾ രണ്ട് മക്കൾ നമ്മൾ ഇട്ടിട്ട് പോകുന്നുള്ളത്? പിന്നെ ഈ കാര്യം നമുക്ക് എന്തുകൊണ്ട് നടത്തിയെടുത്തൂടാ? ആരുടെ മുൻപിൽ തോറ്റു കൊടുത്താലും നമ്മളെ വേണ്ടാന്ന് പറഞ്ഞ നമ്മുടെ രണ്ട് മക്കളുടെ മുന്നിൽ നമ്മൾ തോറ്റു കൊടുക്കരുത്.
വരാൻ വിളിക്കുന്നു. ആ ഹലോ, ആ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണല്ലോ. ഓ സ്റ്റിച്ചിങ് ആണോ? ആ എന്നാ പിന്നെ ഒരു അഞ്ച് മിനിറ്റോടെ ഞാൻ അവിടെ എത്തും കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പിൽ പുതിയ കളക്ഷൻ കുറേ ഇറങ്ങിയിട്ടുണ്ട്, അതൊന്ന് നോക്ക് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ വരാം. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ശരി. സുധേട്ടാ സുധേട്ടാ ഒന്ന് ഇറങ്ങി, ഷോപ്പിൽ നാളെ വന്ന് വിളിക്കുന്നോ.
ഞാൻ ഇത്ര നേരം മനോജിനോട് സംസാരിച്ച് നിൽക്കുക. മനോജ് ബാംഗ്ലൂരിലേ ഉള്ളത്. അവനോട് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക. നീ വിട്ടോ, ഞാൻ ഒരു അരമണിക്കൂർ അവിടെ എത്തും.
ആ സുധേട്ടാ ശരി, നിങ്ങൾ വേഗം വരും കേട്ടോ, എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ കഴിയില്ലേ, നല്ല തിരക്ക് വരും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. പിന്നെ ഇതെന്റെയാ? ആ ഹലോ, ആരാ? മോനോ? ഞങ്ങൾക്കോ? ഞങ്ങൾക്ക് അങ്ങനെ മക്കളേ ഇല്ല, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. ഷോപ്പോ? പിന്നെ ഷോപ്പ് തുടങ്ങിയോണ്ട് നീ എന്താ വിചാരിച്ചത്? നിങ്ങളെ കിട്ടുങ്ങാണ്ട് പോയി നിങ്ങളുടെ പുറകെ ഞങ്ങൾ വരും വിചാരിച്ചോ? എടാ നിനക്ക് എങ്ങനെയാടാ മനസ്സ് വന്നത്? നീ എത്ര മാസം അവിടെ ഒന്ന് പോയിട്ട് നീ വിളിച്ചിട്ടുണ്ടടാ? നീ ഇപ്പൊ വിളിക്കുന്നു, ഷോപ്പൊക്കെ തുടങ്ങി ഒരുവിധം ഞങ്ങൾക്ക് പൈസയൊക്കെ ആയപ്പോ നീ വിളിക്കുന്നു അല്ലേ? നീ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല അല്ലേ? പന പോലെ രണ്ടിനും വളർത്തില്ലടാ ഞങ്ങള്. രണ്ടും കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളും കൂട്ടി ഓരോ പോക്ക് പോയല്ലോ വീടും കെട്ടിയിട്ട്. ഇനി അച്ഛ അമ്മ എന്ന് പറഞ്ഞിട്ട് പരിചയം പുതുക്കാൻ വേണ്ടി രണ്ടെണ്ണം ഈ വീട്ടിൽ കേറിയിട്ടുണ്ടെങ്കിൽ കാൽ തല്ലി ഓടിക്കും ഞങ്ങള്. വെച്ചിട്ട് പോടാ അവിടെ നിന്ന്. കേട്ടാ ഞാൻ ഇറങ്ങുക.
പറയും മനോജ്.